ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഓട്സ് ബനാന സ്മൂത്തിയാണ്. അത് നമുക്ക് ഡിന്നറായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ കഴിക്കാം. അതുപോലെ ഷുഗർ ഉള്ളവർക്കും ഡയറ്റ് നോക്കുന്നവർക്കൊക്കെ കഴിക്കാം, കുട്ടികൾക്കും കഴിക്കാവുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്മൂത്തിയുടെ റെസിപ്പിയാണിന്ന്. അപ്പോൾ നമുക്കത് എന്തെല്ലാമാണോ അതിൽ ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുകയും അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ആദ്യം തന്നെ നമുക്ക് ഒരു ടീസ്പൂൺ ചിയാ സീഡ് നമുക്കിതിന് ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിയെടുക്കണം. അത് പാത്രത്തിലേക്ക് എടുത്തിട്ട് നമുക്കതിനാവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒരു സ്പൂണും കൊണ്ട് നന്നായി ഇളക്കി നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഒരു ഏത്തപ്പഴവും ഒരു 4 ഡേറ്റ്സുമാണ് എടുത്തിരിക്കുന്നത്. ഈന്തപ്പഴം, ഈ ഏത്തപ്പഴം നന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് കുതിർത്ത് തൊലി കളഞ്ഞിരിക്കുന്ന ബദാമാണ് പിന്നെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത് ഓട്സാണ്. ഈ ഓട്സ് നമ്മൾ ചെറിയ തീയിൽ ഒന്ന് നന്നായിട്ട് വറുത്തെടുത്തതാണേ. വറുത്തെടുത്തിട്ട് മാറ്റി വെച്ചിരുന്നതാണ്. അതാണ് ഉപയോഗിച്ചാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഓട്സ് വറുത്തത് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഏത്തപ്പഴം അല്ല മറ്റ് ചെറിയ പഴം ഉള്ളുവെങ്കിൽ അത് ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ബദാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് ഒരു 3-4 നട്ട്സ് നമ്മുടെ കാഷ്നട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. കാഷ്നട്ട് ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം. പിന്നെ നമ്മുടെ ഡേറ്റ്സ് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് അരിഞ്ഞത്. പിന്നെ നമ്മൾ ഒരു ഗ്ലാസ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ പശുവിൻ പാല് തിളപ്പിച്ചാറ്റിയതായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ പാക്കറ്റ് പാല്. പിന്നെ നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ചോക്കോസാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അത് ചോക്കോസ് ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ചോക്കോസ് ചേർത്തത്. ഇല്ലെങ്കിൽ നമുക്ക് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ചേർത്താലും കുഴപ്പമില്ല. നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാവുന്ന ടേസ്റ്റി ഹെൽത്തിയുമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ ആയിട്ട് നമുക്കിത് കഴിക്കാൻ പറ്റും. ഇത് കഴിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വയറ് ഏതാണ്ട് ഫുള്ളാവുകയും ചെയ്യും. ഇനി നമ്മളിതിനകത്തേക്ക് നമ്മൾ കുതിർത്ത് വച്ചിരിക്കുന്ന ചിയാ സീഡ് ചേർത്ത് കൊടുക്കാം. ചിയാ സീഡും ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർക്കാം, ചേർക്കുന്നതാണ് നല്ലത്. നമ്മൾ ഡിന്നറിനൊക്കെ കഴിക്കുമ്പോഴും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുമ്പോഴൊക്കെ വളരെ നല്ലതാണ് ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ നമ്മളതിനൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കോൺഫ്ലെക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കോൺഫ്ലെക്സ് ഒക്കെ ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ കുട്ടികളൊക്കെ പെട്ടെന്ന് ഇത് കഴിക്കും. അപ്പോൾ നമ്മുടെ ഇവിടെ നമ്മുടെ oats banana smoothy ready ആയിട്ടുണ്ട്. ടേസ്റ്റായിട്ടുള്ള ഈ സ്മൂത്തി നമുക്ക് കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ കഴിക്കാം കേട്ടോ. ഞാൻ എൻ്റെ കൊച്ചുമക്കൾക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയതാണ്. അവർക്കൊന്ന് കൊടുത്തു നോക്കാം. അവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.